ലൈസൻസ് സംവിധാനത്തിന്റെ കുഴപ്പം കൊണ്ട് മാത്രം അപകടമുണ്ടാകാൻ സാധ്യതയില്ല. കാരണം ലൈസൻസ് കൊടുക്കുന്നതിന് നിയമപരമായിട്ട് പറഞ്ഞിട്ടുള്ള കുറേ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അത് പരിശോധിച്ചിട്ടാണ് ലൈസൻസ് കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് കിട്ടിയ ലൈസൻസ് അദ്ദേഹം പഠിച്ചിട്ടായിരിക്കും, അതായത് പ്രാക്ടീസ് ചെയ്യാതെ ഒരാൾക്ക് ലൈസൻസിന് ടെസ്റ്റിന് ഹാജരാവുകയും പാസ്സാകുകയും സാധ്യമല്ലാത്ത സംവിധാനമാണ് Kerala ത്തിലുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് Kerala ത്തിലെ ലൈസൻസിങ് സംവിധാനം വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പഴയ കാലങ്ങളിലും ഈ ആധുനിക കാലഘട്ടത്തിലും അതിനനുസരിച്ചുള്ള എല്ലാ മാറ്റങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. പലപ്പോഴും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടും, ലൈസൻസ് കിട്ടിയത് കൊണ്ട് മാത്രം ഒരാൾക്ക് പരിപൂർണമായിട്ട് റോഡിലെ എല്ലാ സംവിധാനങ്ങളും മനസ്സിലാക്കി ഓടിക്കാനായിട്ടുള്ള പ്രാഗൽഭ്യം ലഭിച്ചിട്ടുണ്ടാകുന്നില്ല. ലൈസൻസ് കിട്ടിയതിന് ശേഷം വർഷങ്ങളോളം വാഹനം ഓടിക്കാതിരിക്കുന്ന ഒരാൾക്ക് വീണ്ടും അതൊന്ന് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമാണ്, അല്ലെങ്കിൽ പുതിയ ലോ സംവിധാനങ്ങൾ, കാരണം ഈ കാലം കഴിയുന്തോറും റോഡിലെ സംവിധാനങ്ങളും റോഡിലെ തിരക്കും മറ്റ് സംവിധാനങ്ങളും മാറും. അതനുസരിച്ച് അയാൾ അതിനെ അനുയോജ്യമായ രീതിയിൽ ഓടിക്കാൻ കേപ്പബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനായിരിക്കാം ഈ പറയുന്ന ഈ വാഹനം ഓടിച്ച ആൾ ശ്രമിച്ചതും അതിൽ അദ്ദേഹം പരാജയപ്പെട്ട് അപകടത്തിൽപ്പെട്ടതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലൈസൻസ് ഉള്ളത് കൊണ്ട് മാത്രം എല്ലാവർക്കും എല്ലാ പ്രാഗൽഭ്യം ഉണ്ടാവണമെന്നില്ല. ഇനി നല്ല പ്രഗത്ഭനായ ഒരാൾ ഒരാൾ ഡ്രൈവർ നല്ല പ്രാക്ടീസ് ചെയ്ത് വർഷങ്ങളോളം വാഹനം ഓടിച്ച് പ്രായോഗിക ജ്ഞാനമുള്ള ഒരാളാണെങ്കിൽ പോലും ആ പ്രസൻസ് ഓഫ് മൈൻഡ്, ആ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഡ്രൈവിംഗ് ലൈസൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് തന്നെയാണ്. ആൾ ആ ഒരു സാഹചര്യത്തിനെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലോ അതിലുപരി നമ്മളുടെ ആറ്റിറ്റ്യൂഡുകൾ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കഴിവിനെക്കുറിച്ചും എൻ്റെ കഴിവുകേടിനെക്കുറിച്ചും ഒരു ജ്ഞാനമുണ്ടെങ്കിൽ നമുക്ക് അതിനെ അനുസരിച്ച് നമുക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കാനും നമുക്കതനുസരിച്ചുള്ള പ്രായോഗിക നടപടി എടുക്കാനും പറ്റും. ഇവിടെ അദ്ദേഹത്തിന് ഞാൻ എനിക്ക് ലൈസൻസ് ഉണ്ടല്ലോ എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ എൻ്റെ കൂടെ ലൈസൻസ് ഉള്ള ഞാൻ പ്രാഗൽഭ പ്രാഗൽഭ്യമുള്ള ഒരാളുണ്ടല്ലോ അദ്ദേഹം എന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഏതോ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഏതോ അദ്ദേഹത്തിൻ്റെ ആ തീരുമാനത്തിലുണ്ടായ പിശക് കൊണ്ടോ ഉണ്ടായ ഒരു കാരണം കൊണ്ടാവാം ഈ അപകടം ഉണ്ടായത്. അപ്പോൾ ലൈസൻസ് സംവിധാനത്തിൻ്റെ മാത്രം ഒരു കുഴപ്പമെന്ന് പറയാൻ സാധ്യതയില്ല. അവിടെ ആ സാഹചര്യത്തിൽ അദ്ദേഹം എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് വരുന്നത്.